എന്ത് സംഭവങ്ങളുണ്ടായാലും ഇടപെടേണ്ടത്, ക്രമസമാധാനം ഉറപ്പാക്കേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്വമാണ്. പക്ഷേ പലപ്പോഴും സ്വാധീനം കൊണ്ട് സമ്മർദ്ദം കൊണ്ടൊക്കെ പോലീസിന് കൈകെട്ടി നോക്കി നിൽക്കേണ്ടി വരാറുണ്ട്. ഇതിപ്പോൾ കൈകെട്ടി നോക്കി നിൽക്കലല്ല, കൈ തല്ലിയൊടിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് കേരള പോലീസിന് മാറേണ്ടി വന്നിരിക്കുന്നു. Thrissur Ollur പോലീസ് സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസറുടെ കൈയാണ് തല്ലിയൊടിച്ചത്. എരവിമംഗലം ഷഷ്ടിക്കിടെയായിരുന്നു ഈ ആക്രമണം. SFI മുൻ ഏരിയ സെക്രട്ടറിയും CPM Chittissery മുൻ ബ്രാഞ്ച് സെക്രട്ടറിയുമായ അനന്തുവാണ് ആക്രമണത്തിന് നേതൃത്വം കൊടുത്തത്. സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ലാലു അടക്കം 3 പോലീസുകാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതാണ് അക്രമ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ. ഒല്ലൂരിലാണ് ഈ സംഭവം. ആര്യ, എന്തായാലും അക്രമ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് പരിഹരിക്കാൻ ശ്രമിക്കേണ്ടത് പോലീസാണ്. ഒരുപക്ഷെ ആ നാട്ടിലെ രാഷ്ട്രീയക്കാരും അല്ലെ അക്രമ സംഭവങ്ങളിലേക്ക് ആളുകൾ പോകാതിരിക്കാൻ ശ്രമിക്കണം. പക്ഷേ ഈ രാഷ്ട്രീയക്കാർ തന്നെയാണ് അക്രമം നടത്തിയത്.
പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്.
ലിഷോയ് ഉണ്ട് വിവരങ്ങളുമായി. ലിഷോയ്, ഇത് എപ്പോഴായിരുന്നു? ഷഷ്ടി ആഘോഷങ്ങളായിരുന്നു ഇന്നലെ പലയിടങ്ങളിലും പല ക്ഷേത്രങ്ങളിലുമൊക്കെ. അതിനിടയിൽ ഇതാരാണ് ഈ സംഘർഷത്തിന് തുടക്കമിട്ടത്? ഒരു പോലീസുകാരന്റെ കൈ തല്ലി ഒടിക്കുന്ന അവസ്ഥയിലേക്കൊക്കെ അക്രമം പോവുക എന്ന് പറഞ്ഞാൽ എന്ത് മര്യാദകേടാണ് നടന്നത്? ആർക്കും അത് ചോദ്യം ചെയ്യാനോ തടയാനോ ഉള്ള സാഹചര്യം ഉണ്ടായില്ലേ?
അതായത് ദിവീഷ്, ഈ സംഭവം നടന്നത് ഇന്നലെ രാത്രിയാണ്. ആദ്യഘട്ടത്തിൽ ഈ ഒരു DYFI നേതാവും അതുപോലെ തന്നെ സ്ഥലത്തെ SFI നേതാവുമായ അനന്തുവിനെ പോലീസുമായുള്ളൊരു തർക്കത്തിന്റെ പേരിൽ അവിടെ കൺട്രോൾ റൂമിലേക്ക് കൊണ്ടുപോവുകയുണ്ടായി. ആ കൺട്രോൾ റൂമിലേക്ക് കൊണ്ടുപോയ വ്യക്തിയെ അവിടെ നിന്ന് മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവിടേക്ക് മറ്റ് പ്രവർത്തകരെത്തുകയായിരുന്നു. അതായത് ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട ആളുകളും അതുപോലെ തന്നെ ഈ LDFന്റെയും CPMന്റെയും പ്രവർത്തകരുമാണ് അങ്ങോട്ടേക്ക് എത്തിയത്. അതിനുശേഷം പോലീസുമായി ഇതൊരു വാക്കുതർക്കം ഉണ്ടാവുകയും പിന്നീട് ആ ഒരു ഉന്തും തള്ളിലേക്കും സംഘർഷത്തിലേക്കും കലാശിക്കുകയായിരുന്നു. അങ്ങനെ ആ സംഘർഷത്തിനിടയിലാണ് ഈ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ലാലുവിന് പരിക്കേറ്റിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ കൈക്ക് ആണ് പരിക്കേറ്റിട്ടുള്ളത്. കൈക്ക് ക്ഷതം പറ്റി എന്നുള്ളതാണ്, കൈയുടെ എല്ലിന് ക്ഷതം പറ്റി എന്നുള്ളതാണ് നിലവിൽ പോലീസ് പറയുന്ന ഒരു വിവരം. ഇതുമായി ബന്ധപ്പെട്ട് 2 FIR ഇടുമെന്നാണ് നിലവിൽ പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഒന്ന്, ഈ വനിതാ പോലീസുകാരിയോട് അപമര്യാദയായി അനന്തു എന്ന് പറയുന്ന വ്യക്തിയും അതിനോടൊപ്പം തന്നെ മറ്റുള്ളവരും പെരുമാറി എന്നുള്ളതും, അതിനുശേഷം പിന്നീട് സംഘർഷമുണ്ടാക്കിയതുമായി ബന്ധപ്പെട്ട് മറ്റൊരു FIR, അങ്ങനെ ആകെ 2 FIR ഇടുമെന്നാണ് നിലവിൽ പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഈ പോലീസ് നിയന്ത്രണങ്ങൾ മറികടന്നതിനെ തുടർന്ന് അത് കൂടുതൽ കർശനമാക്കിയ സാഹചര്യത്തിലാണ് ആദ്യഘട്ടത്തിൽ ഒരു സംഘർഷം ഉണ്ടാകാനായ ഒരു കാരണമായതെന്നാണ് പറയുന്നത്. അതേസമയം തന്നെ പോലീസ് അകാരണമായി തങ്ങളെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് ഈ LDFന്റെയും CPMന്റെയും പ്രവർത്തകർ പറയുന്നത്. അതായത് തങ്ങൾ പ്രശ്നമൊന്നും ഉണ്ടാക്കാതിരുന്ന ഒരു സമയത്ത് പോലും പോലീസിന്റെ ഭാഗത്തു നിന്നും പ്രകോപനപരമായ കാര്യങ്ങളുണ്ടായി. അനാവശ്യമായ നിയന്ത്രണങ്ങൾ അത് മറികടക്കാനായി ആരും ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് LDFന്റെയും CPMന്റെയും ഈ ഒരു വിഷയത്തിൽ ഉള്ള ഒരു വിശദീകരണം എന്ന് പറയുന്നത്. എന്തായാലും ഒരു പോലീസ് ഓഫീസർക്കും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നവർക്കും നിലവിൽ പരിക്കേറ്റിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ ആശുപത്രിയിൽ കഴിയുകയാണ്. അതേസമയം തന്നെ ഈ പോലീസിന്റെ മർദ്ദനത്തിൽ പരിക്കേറ്റു എന്ന് പറഞ്ഞുകൊണ്ട് LDF പ്രവർത്തകരും നിലവിൽ CPM പ്രവർത്തകരും നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു കൗണ്ടർ കേസും നൽകി. അതുപോലെ തന്നെ
അല്ല ലിഷ, ഒരു കാര്യം, ഇപ്പോ ഈ ചെറുപ്പക്കാർ മാത്രമല്ല, തള്ളി മറിക്കുന്ന ദൃശ്യങ്ങളിൽ വളരെ കുറച്ച് അല്ലേ തലമുതിർന്ന അവിടുത്തെ നേതാക്കളൊക്കെ ഉണ്ട്. അവരാണിങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ വേറെ പ്രശ്നത്തിന് പോകണ്ട എന്ന് പറഞ്ഞ് പരിഹരിക്കേണ്ടവർ. അവരുകൂടി ഈ സംഘർഷത്തിനാക്കം കൂട്ടുകയാണോ ചെയ്തത്?
അതായത് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരാണ് നിലവിൽ ആ ഒരു ദൃശ്യങ്ങളിൽ ഉള്ളതെന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലെ പൊതുപ്രവർത്തകരും അതുപോലെ തന്നെ ജനപ്രതിനിധികളും എല്ലാം തന്നെ ഇത്തരം ഒരു വിഷയം ഉണ്ടാകുമ്പോൾ പരമാവധി അതിൽ വലിയ ഒരു സംഘർഷം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നത്. അതേസമയം തന്നെ ഇത് പോലീസും ഈ പ്രവർത്തകരും തമ്മിലുള്ള ഒരു പ്രശ്നത്തിന്റെ ഭാഗമായി ഉണ്ടായതാണ് എന്നുള്ളതാണ്. അത് ആദ്യഘട്ടത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്നും പിന്നീട് പ്രവർത്തകരുടെ ഭാഗത്തുനിന്നും പ്രകോപനപരമായ കാര്യങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ് CPMന്റെ പ്രവർത്തകർ തന്നെ പറയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് വിശദമായ അന്വേഷണം നടത്തുമെന്നുള്ളതാണ്.
ലിഷ, ഇപ്പം CPM പ്രവർത്തകർ അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന CPM നേതാക്കൾ പറയുന്ന അവരുടെ ഒരു വേർഷൻ ഉണ്ടല്ലോ, അതിൽ അതായത് പോലീസിന്റെ ഭാഗത്ത് നിന്ന് കടുത്ത നിയന്ത്രണങ്ങൾ ഉണ്ടായി.
കൂടാതെ
അവിടെ നമുക്ക് കാണാം വലിയ ജനസഞ്ചയം തന്നെ അവിടെയുണ്ട്. മറ്റാർക്കെങ്കിലും ഈ രീതിയിൽ പോലീസിന്റെ നിയന്ത്രണങ്ങൾ അത് അമിതാധികാരം പ്രയോഗിക്കുന്നെന്ന പരാതിയുണ്ടോ? സാധാരണക്കാരായ ഭക്തർക്ക്, ജനങ്ങൾക്ക് ആ പരാതി ഉണ്ടായിരുന്നോ?
അതായത് ഇന്നലെ രാത്രി പലയിടങ്ങളിലും ഇത്തരം ഈ പറഞ്ഞ പോലെ തന്നെ വലിയ തിരക്കുള്ള ഒരു ഷഷ്ടി ആഘോഷമാണ് അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പലയിടങ്ങളിലും പോലീസിന്റെ നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ പ്രാദേശിക നേതാക്കൾക്ക് നേരെയും ഇത്തരത്തിൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നത് ഒരുപക്ഷെ അവരെ പ്രകോപിപ്പിച്ചിരിക്കാമെന്നാണ് പറയുന്നത്. അതാണ് ഈ പോലീസിന് നേരെ ഈ ഒരു രോഷപ്രകടനം ഉണ്ടാകാനും പോലീസിന് നേരെ ഒരു തള്ളിക്കയറ്റം ഉണ്ടാകാനും ഒരു പ്രധാനപ്പെട്ട കാരണമായി ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. മറ്റുള്ളവരാരും തന്നെ എന്തായാലും ഇത്തരത്തിൽ ഒരു നിയന്ത്രണം ഉണ്ടാവുകയാണെങ്കിൽ തന്നെ സാധാരണ ആളുകൾ അതിൽ അധികം പോലീസിന് മെക്കെട്ട് കയറാതെ അല്ലെങ്കിൽ പോലീസുമായി ഒരു പ്രകോപനത്തിന് നിൽക്കാതെ ഒഴിഞ്ഞു മാറി പോവുകയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇത് അതേസമയം തന്നെ ഇവിടെ പോലീസിനെ ചോദ്യം ചെയ്തതും ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്താനായി ഇടയാക്കി.
അല്ല ലിഷ, ഇതിപ്പോ നാട്ടിലെ പരിപാടിയാണ്. അപ്പോൾ പോലീസ് നിയന്ത്രണം ഏർപ്പെടുത്തുമ്പോൾ നമുക്ക് ആ സ്വാതന്ത്ര്യത്തോടെ പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ആളുകൾക്കൊരു അമർഷമൊക്കെ തോന്നാം. പക്ഷേ അങ്ങനെ വരുമ്പോഴാണ് ഓരോ രാഷ്ട്രീയ പാർട്ടി സംഘടനാ നേതാക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർ കാര്യങ്ങൾ പോലീസുമായി മയത്തിൽ സംസാരിച്ച് വേണ്ട, അല്ലേ?
അതെ, മയത്തിൽ സംസാരിക്കുകയാണ് വേണ്ടത്.
ഇതാണ് മയത്തിൽ സംസാരിക്കാൻ വേണ്ടി. ഇത് പകരം കൈ തല്ലിയൊടിക്കുന്ന രീതിയിലുള്ള സംസാരമല്ലല്ലോ വേണ്ടത്.
തീർച്ചയായും ഇവിടെ അങ്ങനെ ഒരു ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതായത് ഏതെങ്കിലും തരത്തിലൊരു സമവായ ചർച്ചയോ അല്ലെങ്കിൽ പോലീസുമായി സംസാരിക്കുകയോ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്തരത്തിലൊരു സംഘർഷത്തിലേക്ക് പോവുകയില്ലായിരുന്നു. ഇതിപ്പോൾ രണ്ട് വശത്തുമുള്ള ആളുകൾ പരസ്പരം അവരുടെ ഒരു സ്റ്റാൻഡിൽ നിലയുറപ്പിക്കുകയാണ് ഉണ്ടായത്. അവർക്ക് ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ അവരുടെ ഒരു നിലപാടിൽ നിന്ന് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇരു വിഭാഗവും ചെയ്തത്. അതാണ് ഈ ഒരു സംഘർഷത്തിലേക്ക് കലാശിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ എന്തായാലും നടക്കുന്നുണ്ട്. ആരുടെ ഭാഗത്താണ് കൂടുതൽ പ്രശ്നമുണ്ടായത് എന്നുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ ഇനിയിപ്പോൾ വ്യക്തമായ ഒരു അന്വേഷണത്തിന് ശേഷമാണ് മനസ്സിലാവുക. എന്തായാലും പോലീസ് അവരുടെ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. പോലീസിന് നേരെ ആക്രമണം ഉണ്ടായതോടുകൂടി തങ്ങളുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി എന്നുൾപ്പെടെയുള്ള ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ഉൾപ്പെടെ കേസെടുക്കാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്.
ശരി.